FATHIMA REALESTATE എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിൽ ടൗണിൽ നിന്നും 4 കിലോമീറ്റർ ഉള്ളിലുള്ള ഒരു വീടും സ്ഥലവുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 15 സെൻറ് സ്ഥലമാണ് ഇതിലുള്ളത്. റോഡ് ഫ്രണ്ടേജുള്ള ഈ സ്ഥലത്തിൽ ഇവിടെയും ഒരു വീട് വെക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് ഒരു പുതിയ വീടാണ്. വലിയ ഒരു ഹാളാണ് ഇതിലുള്ളത്. ഈ വീട്ടിൽ 3 ബെഡ്റൂമാണ് ഉള്ളത്. ഇതൊരു ബെഡ്റൂമാണ്. ഇതിൽ മരത്തിൽ പണിത കബോർഡ് വർക്കാണ്. ഇതും കബോർഡ് വർക്കെല്ലാം ചെയ്ത വേറൊരു ബെഡ്റൂമാണ്. ഈ റൂമിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇത് ഒരു കോമൺ ബാത്റൂമാണ്. ഇത് ഈ വീട്ടിലുള്ള കിച്ചണാണ്. ഇവിടത്തെ കബോർഡ് വർക്കെല്ലാം കഴിഞ്ഞതാണ്. ഇതൊരു വർക്ക് ഏരിയയാണ്. ആലുവ അടുപ്പ് ഫിറ്റ് ചെയ്ത വർക്ക് ഏരിയയാണ് ഇത്. ഇത് ഈ വീടിൻ്റെ ബാക്ക് സൈഡാണ്.
15 സെൻറ് സ്ഥലത്തിനും ഈ 1300 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി പറയുന്ന വില 38 ലക്ഷമാണ്. ഇതാണ് ഈ വീട്ടിലുള്ള സ്റ്റെയർ കേസ്. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ വിളിക്കുക.